ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ കാണുന്നത് സന്തോഷമാണ്. അങ്ങനെ ഞാനിവിടെ വന്ന് ദാണ്ട വീഡിയോ ഇടണമെന്നും പറഞ്ഞാണ് ഇവിടെ വന്നിരുന്നത്. പക്ഷേ എല്ലാവരും ഉറക്കമായി കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടാനൊരവസരം വന്നത്. എല്ലാവരും ഇരിക്കുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പറയാൻ ഇച്ചിരി മടി വരും. അതുകൊണ്ടാണ് ഇപ്പം യൂട്യൂബ് കാണുന്നതിനെക്കാട്ടിലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട് കൂട്ടുകാരെ. കുക്കു FM എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ stories ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കാം. നമുക്ക് ഇങ്ങനെ നല്ല എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള കിടിലം കഥകളാണ്. നമ്മൾ അതിനകത്ത് അറിയാതെ ലയിച്ചങ്ങിരുന്ന് പോവും. പിന്നെ നടക്കുന്നതൊന്നും അറിയത്തില്ല. ഇവിടെ ചില ആളുകൾ കുക്കീസും കഴിച്ച്, ഷുഗർ ഫ്രീ കുക്കീസും കഴിച്ച് കുക്കു FM കണ്ടിങ്ങനെ എൻജോയ് ചെയ്തങ്ങിരിക്കുന്നത് കാണുന്നു ഞാൻ. ഞാനങ്ങനെ മുമ്പ് ഈ കുക്കു FM എന്നും പറഞ്ഞ് അതിനകത്തൊക്കെ കഥകൾ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, അത് ഇൻസ്റ്റാൾ ചെയ്യണോ വേണ്ടയോ എന്ന്. എൻ്റെ മോൻ പറഞ്ഞ അത് ഇൻസ്റ്റാൾ ചെയ്യുമൊന്നും വേണ്ട എന്ന് പറഞ്ഞത് കാരണം ഞാനത് ഇൻസ്റ്റാൾ ചെയ്തില്ല. ഇല്ലെങ്കിൽ ഞാനും അതിന് അഡിക്റ്റായി അങ്ങ് ഇരുന്ന് പോയേനെ. എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണത്. അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. ഓരോ ആളുകൾക്ക് ഓരോ എൻ്റർടൈൻമെൻറ്റുകളാണ്. ഇങ്ങനെ നമ്മൾ ഏതെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റുകൾ എൻഗേജ്ഡ് ആയാലേ നമുക്ക് മനസ്സിന് സന്തോഷവും നല്ലൊരു സുഖവും ഒക്കെ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് കുറേ എപ്പോഴും ജോലിയും കാര്യങ്ങളുമായിട്ട് മാത്രം ചിന്തിച്ചിരുന്നാൽ നമുക്ക് നല്ല സ്ട്രെസ്സ് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കണ്ട് അങ്ങ് എൻഗേജ്ഡ് ആകണം. വേണമെങ്കിൽ നമുക്കിരുന്ന് പത്രം വായിക്കാം, വേറെ കഥകൾ വായിക്കാം, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകാം, സിനിമ കാണാം, ഏതെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ ഇങ്ങനെ അങ്ങ് ഏർപ്പെടണം. ഹോബീസിൽ നമുക്ക് കൃഷി എല്ലാം ചെയ്യാം. ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ബോർഡം, നമ്മുടെ ഈ വിരസതയൊക്കെ അങ്ങ് മാറും. നമ്മളെ വിരസത ഇല്ലാതാക്കുന്നത് ഒരു നമ്മൾ പോസിറ്റീവാകുന്നതിന് ഏറ്റവും നല്ലതാണ്. നമ്മളിങ്ങനെ വിരസമായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിന്തകൾ നമ്മളെ മനസ്സിനെ ഇങ്ങനെ അലട്ടും. ആ അലട്ടൽ ഒരിക്കലും വരരുത്. ഇടയ്ക്കങ്ങ് വരും, എന്നാലും നമ്മളതിനെ ഓവർകം ചെയ്തങ്ങ് പോകണം. അതിന് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റുകളിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഈ മൈൻഡ് ഇതൊക്കെ അങ്ങ് മാറി നല്ല പോസിറ്റീവാകും കൂട്ടുകാർ. ഇന്ന് ചില ആളുകൾ കുക്കു FM കണ്ടങ്ങ് എൻജോയ് ചെയ്തിരിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനും കുക്കു FM ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഞാനത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. ഞാനിവിടെ വീട്ടിൽ വന്നിരുന്ന് എൻ്റെ കൂട്ടുകാരുടെ ചാനലുകളെല്ലാം കാണുകയാണ് പതിവ്. പക്ഷേ ഞാൻ കാണുന്ന കൂട്ടുകാരാരും, അവരെ ചാനലുള്ള കൂട്ടുകാരാരും എൻ്റെ വീഡിയോസൊന്നും കാണാറൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ അവരുടെ വീഡിയോസ് ഞാൻ കാണും. കാരണം അവരെയെല്ലാം കണ്ട് കണ്ട് എൻ്റെ മനസ്സിൽ അത്രയ്ക്കൊരു ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അത് കാണുന്നു. അതുപോലെ ഞാനിടുന്ന വീഡിയോസ് ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാകും, അവർ കാണട്ടെ. മുമ്പൊക്കെ ഞാൻ എപ്പോഴും ഇത് തുറന്ന ഉടനെ തന്നെ പറയും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ അതങ്ങ് പറയാറേ ഇല്ല. ഞാൻ വിചാരിക്കുന്നത് കാണുന്ന കൂട്ടുകാർ കാണട്ടെ, നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് കിട്ടണം, അവർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലിൽ എല്ലാവരും കാണത്തുള്ളൂ. അത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ ഇപ്പോൾ അത് പറയാറില്ല. കാണുന്ന കൂട്ടുകാർ കാണട്ടെ എന്നങ്ങ് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എപ്പോഴും നമ്മളിങ്ങനെ ജോലി വീട് ജോലി വീട് എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് ഭയങ്കര ബോർഡം ഉണ്ടാകും, നമ്മൾക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് വരും. ഈ സ്ട്രെസ്സ് നമ്മളെ കൊല്ലുന്നൊരു സംഭവമാണ്. സ്ട്രെസ്സുകൾ പലതരത്തിൽ വരാം. ചുമ്മാ ഇരുന്നാലും സ്ട്രെസ്സ് വരുന്നവരും കാണും. എങ്ങനെയായാലും സ്ട്രെസ്സുകൾ വരും, അതിനെ നമ്മൾ ഓവർകം ചെയ്യണം. അതാണ് ഈ എൻ്റർടൈൻമെൻറ്റിന് സമയം ചിലവഴിക്കേണ്ടുന്നത്. ചില ആളുകൾ വന്നിരുന്ന ഉടനെ സിനിമ കാണാൻ തുടങ്ങും. എനിക്ക് ഈ ഒരു സിനിമ ഒരു ഫുൾ ടൈം ഇരുന്നങ്ങ് കാണുന്നത് ഒട്ടും ഇഷ്ടമല്ല. അങ്ങോട്ട് കാണുക, അപ്പോഴേ ഇച്ചിരി നേരം കണ്ടിട്ട് പിന്നെ അങ്ങ് ഓഫ് ചെയ്യുക. അതാ കുക്കു FM ഇപ്പം കണ്ട് സായൂജ്യം അടഞ്ഞിരിക്കുന്ന ചില ടീമുകളെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എപ്പോഴും അത് തന്നെ. പരിസരം പോലും അവർ മറന്നിരുന്നങ്ങ് കുക്കു FM കണക്കോ. എന്തെല്ലാം തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റുകളാണുള്ളത്. ഞാൻ വന്നതിൻ്റെ വേഷം പോലും മാറിയില്ല. ഞാൻ വീഡിയോ ഇട്ടിട്ടേ മാറുന്നോളെന്ന് പറഞ്ഞിരുന്നതാണ്. വീഡിയോ ഇടാൻ എനിക്ക് സൗകര്യം കിട്ടിയത് ഇപ്പോഴാണ്. എല്ലാവരും ഉറങ്ങി ഒരു പരുവത്തിലാവുമ്പോഴത്തേനാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം എനിക്കൊരു ചിന്തയുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇവർ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ട്, ചുമ്മാ തോന്നുന്നതാണ്. എങ്കിലും ഞാൻ അത് കഴിഞ്ഞിട്ടേ ഞാൻ വീഡിയോസ് ഇടാറുള്ളൂ. ഞാൻ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറേ നാളായി. പിന്നെ ഇന്ന് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ കുക്കീസും കണ്ട് കുക്കു FM കണ്ട് ഇങ്ങനെ ആളുകൾ സമയം ചിലവഴിക്കുകയാണ്. അവരെല്ലാവരും അങ്ങനെ ചിലവഴിക്കട്ടെ, നമുക്ക് നമ്മുടേതായ രീതിയിൽ ചിലവഴിക്കാം. ഇനി ചില പാലുകാച്ചുകളും കല്യാണങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇനി അതിനൊക്കെ പോകുമ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ പറയാം. പിന്നെ ഇന്ന് ഇതൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ ഞാൻ വയ്ക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ കാണാം.